Talent Academy യുടെ മറ്റൊരു Current Affairs സെക്ഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഓഗസ്റ്റ് 7-ാം തീയതിയിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒരു ദിനവുമായി ബന്ധപ്പെട്ട വസ്തുതയാണ് നമ്മൾ ആദ്യമായി ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം, ഹിരോഷിമ ദിനം ആചരിച്ചത് എന്നാണെന്ന് നമുക്ക് നോക്കാം. എന്നാണ്? ഓഗസ്റ്റ് 6. ഓഗസ്റ്റ് 6-ാം തീയതിയായിരുന്നു ഹിരോഷിമ ദിനം. ലോക ഹിരോഷിമ ദിനം ആചരിച്ചത് ഓഗസ്റ്റ് 6-ാം തീയതിയാണ്. നമുക്കറിയാം 1945 ഓഗസ്റ്റ് 6-ാം തീയതിയായിരുന്നു ഹിരോഷിമയിൽ അമേരിക്ക ആദ്യമായി ആറ്റം ബോംബ് വർഷിച്ചത്. 1945 ഓഗസ്റ്റ് 6-ാം തീയതി. 1945 ഓഗസ്റ്റ് 6-ാം തീയതിയായിരുന്നു അമേരിക്ക ഹിരോഷിമയിൽ ആറ്റം ബോംബ് വർഷിച്ചത്. അതുപോലെ ഈ ആറ്റം ബോംബിന് നൽകിയിരുന്ന പേര്, ഈ ആറ്റം ബോംബിന് നൽകിയിരുന്ന പേരെന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. ഏതാണ്? Little boy. Little boy എന്നായിരുന്നു ഹിരോഷിമയിൽ വർഷിച്ച ഈ ആറ്റം ബോംബിന് നൽകിയിരുന്ന പേര്. അതുപോലെ തന്നെ ഒരു യുദ്ധവിമാനത്തിന്റെ സഹായത്തോടു കൂടിയായിരുന്നു ലിറ്റിൽ ബോയ് അമേരിക്ക ജപ്പാനിൽ വർഷിച്ചത്. ആ യുദ്ധവിമാനത്തിന്റെ പേര് കൂടെ നമുക്കൊന്ന് പരാമർശിക്കേണ്ടിയിരിക്കുന്നത് ഏതാണ്? ഇനോള ഗേ. ഇനോള ഗേ എന്ന യുദ്ധവിമാനത്തിന്റെ സഹായത്തോടു കൂടിയായിരുന്നു അമേരിക്ക ഹിരോഷിമയിൽ ആറ്റം ബോംബ് വർഷിച്ചത്. അതുപോലെ ഇനോള ഗേയുടെ വൈമാനികനായിരുന്ന ആ വ്യക്തി ആരായിരുന്നു? Paul Tibbets. Paul Tibbets ആയിരുന്നു ഹിരോഷിമയിൽ ആറ്റം ബോംബ് വർഷിച്ച ഇനോള ഗേ എന്ന വിമാനത്തിന്റെ വൈമാനികൻ. നമ്മുടെ പോയിന്റ് ഹിരോഷിമ ദിനം ആചരിച്ചത് എന്നാണെന്നാണ്. എന്നായിരുന്നു? ഓഗസ്റ്റ് 6-ാം തീയതി. ഒരു സാമൂഹിക പരിഷ്കർത്താവുമായി ബന്ധപ്പെട്ട വസ്തുതയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം, ഏത് സാമൂഹിക പരിഷ്കർത്താവിന്റെ 115-ാം സമാധി വാർഷികമാണ് 2024 ഓഗസ്റ്റിൽ ആചരിച്ചത്? ഏത് സാമൂഹിക പരിഷ്കർത്താവിന്റെ 115-ാം സമാധി വാർഷികമാണ് 2024 ഓഗസ്റ്റിൽ ആചരിച്ചത്? ആരാണ്? തൈക്കാട് അയ്യ. തൈക്കാട് അയ്യയുടെ 115-ാം സമാധി വാർഷികമാണ് 2024 ഓഗസ്റ്റിൽ ആചരിച്ചത്. തൈക്കാട് അയ്യ 115-ാം സമാധി വാർഷികമായിരുന്നു 2024 ഓഗസ്റ്റിൽ ആചരിച്ചത്. അദ്ദേഹത്തിന്റെ കാലഘട്ടം നമുക്ക് നോക്കാം. 1814 മുതൽ 1909 വരെയായിരുന്നു അദ്ദേഹത്തിന്റെ കാലഘട്ടം. 1814-ലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം മഹാസമാധിയായത് 1919-ലായിരുന്നു. നമ്മുടെ പോയിന്റ്, ഏത് സാമൂഹിക പരിഷ്കർത്താവിന്റെ 115-ാം സമാധി വാർഷികമാണ് 2024 ഓഗസ്റ്റിൽ ആചരിച്ചത്? ആരായിരുന്നു? തൈക്കാട് അയ്യ. ഒരു കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തായി പരിശോധിക്കുവാൻ പോകുന്നത്. നമുക്ക് നോക്കാം, മണിപ്പൂർ സംഘർഷത്തെ തുടർന്നുണ്ടായ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ പരിശോധിക്കാൻ രൂപീകരിച്ച കമ്മിറ്റി.
മണിപ്പൂർ സംഘർഷത്തെ തുടർന്നുണ്ടായ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ പരിശോധിക്കാൻ രൂപീകരിച്ച കമ്മിറ്റി ഏതാണെന്നാണ് നമ്മൾ അടുത്തായി പഠിക്കാൻ പോകുന്നത്. ഏതാണ് കമ്മിറ്റി? ഗീതാ മിത്തൽ കമ്മിറ്റി. ഗീതാ മിത്തൽ കമ്മിറ്റിയാണ് മണിപ്പൂർ സംഘർഷത്തെ തുടർന്നുണ്ടായ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ പരിശോധിക്കാൻ രൂപീകരിച്ച കമ്മിറ്റി. എന്താണ് ഗീതാ മിത്തൽ കമ്മിറ്റി? എന്താണ് ഗീതാ മിത്തൽ കമ്മിറ്റിയുടെ വാർത്താ പ്രാധാന്യം എന്ത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എന്താണ് ഗീതാ മിത്തൽ കമ്മിറ്റിയുടെ കാലാവധി 6 മാസത്തേക്ക് കൂടി സുപ്രീം കോടതി എക്സ്റ്റെൻഡ് ചെയ്യുകയാണ് ഉണ്ടായത്. നമ്മുടെ പോയിന്റ്, മണിപ്പൂർ സംഘർഷത്തെ തുടർന്നുണ്ടായ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ പരിശോധിക്കാൻ രൂപീകരിച്ച കമ്മിറ്റി ഏതാണെന്നാണ്. ഏതാണ്? ഗീതാ മിത്തൽ കമ്മിറ്റി. അടുത്തതായി നമ്മൾ പരിശോധിക്കുവാൻ പോകുന്നത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ശിലാലിഖിതങ്ങളിൽ പഠനം നടക്കുന്ന ക്ഷേത്രം. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ശിലാലിഖിതങ്ങളിൽ പഠനം നടക്കുന്ന ക്ഷേത്രം ഏതാണ്? നമുക്ക് നോക്കാം. തളീശ്വരാർ ക്ഷേത്രം. തളീശ്വരാർ ക്ഷേത്രമാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ശിലാലിഖിതങ്ങളിൽ പഠനം നടക്കുന്ന ക്ഷേത്രം തളീശ്വരാർ ക്ഷേത്രം. തളീശ്വരാർ ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാട്ടിലാണ് തളീശ്വരാർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട്ടിലാണ് തളീശ്വരാർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട കുറച്ച് വസ്തുതകൾ കൂടെ പങ്കുവെക്കട്ടെ. ASI സ്ഥാപിതമായത് എന്നാണ്? ASI സ്ഥാപിതമായത് 1861-ലാണ്. Archaeological survey of India ASI സ്ഥാപിതമാകുന്നത് 1861-ലാണ്. അതുപോലെ തന്നെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്, ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. ന്യൂഡൽഹിയിലാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്, ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ നിലവിലെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടർ ആരാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ആരാണ്? യദുബീർ സിംഗ് റാവത്ത്. യദുബീർ സിംഗ് റാവത്ത് ആണ് നിലവിലെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടർ. നമ്മുടെ പോയിന്റ്, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ശിലാലിഖിതങ്ങളിൽ പഠനം നടക്കുന്ന ക്ഷേത്രം ഏതാണെന്നായിരുന്നു. ഏതാണ്? തളീശ്വരാർ ക്ഷേത്രം. തമിഴ്നാട്ടിലെ തളീശ്വരാർ ക്ഷേത്രമാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ശിലാലിഖിതങ്ങളിൽ പഠനം നടക്കുന്ന ക്ഷേത്രം. അടുത്തതായി നമ്മൾ പഠിക്കുവാൻ പോകുന്ന പോയിന്റ്, ഫിജി സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണെന്നാണ്. ഫിജി സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? ദ്രൗപദി മുർമു. ദ്രൗപദി മുർമു ആണ് ഫിജി സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? ദ്രൗപദി മുർമു. ഫിജി സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ലോകത്തിലെ ആദ്യത്തെ എക്കോ സിറ്റി നിലവിൽ വരുന്നത്, ലോകത്തിലെ ആദ്യ എക്കോ സിറ്റി നിലവിൽ വരുന്നത് എവിടെയാണെന്നാണ്. എവിടെയാണ്? നിയോം. നിയോമിലാണ് ലോകത്തിലെ ആദ്യത്തെ എക്കോ സിറ്റി നിലവിൽ വരുന്നത് എവിടെയാണ്? നിയോം. നിയോം സ്ഥിതി ചെയ്യുന്നത് സൗദി അറേബ്യയിലാണ്. നിയോം സ്ഥിതി ചെയ്യുന്നത് സൗദി അറേബ്യയിലാണ് നിയോം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ പോയിന്റ്, ലോകത്തിലെ ആദ്യത്തെ എക്കോ സിറ്റി നിലവിൽ വരുന്നത് എവിടെയാണ്? നിയോം. സൗദി അറേബ്യയിലെ റിയാദിനടുത്താണ് നിയോം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ എക്കോ സിറ്റിയുടെ പേര് അതുകൂടെ നമുക്കൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നത്. ഏതാണ് എക്കോ സിറ്റിയുടെ പേര്? The line. The line എന്നാണ് ലോകത്തിലെ ആദ്യത്തെ എക്കോ സിറ്റിക്ക് നൽകിയിരിക്കുന്ന നാമം. നമ്മുടെ പോയിന്റ്, ലോകത്തിലെ ആദ്യത്തെ എക്കോ സിറ്റി നിലവിൽ വരുന്നത് എവിടെയാണ്? സൗദി അറേബ്യയിലെ നിയോം.
ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ജനകീയ കലാപത്തെ തുടർന്ന് രാജിവെച്ച ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ആരെന്നാണ്. ജനകീയ കലാപത്തെ തുടർന്ന് രാജിവെച്ച ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ആരാണ്? ഷെയ്ഖ് ഹസീന. ഷെയ്ഖ് ഹസീനയാണ് ജനകീയ കലാപത്തെ തുടർന്ന് രാജിവെച്ച ബംഗ്ലാദേശ് പ്രധാനമന്ത്രി. വിവാദമായ സംവരണ ബിൽ, നമുക്കറിയാം 30% സംവരണം, 30% സംവരണം സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കുടുംബാംഗങ്ങൾക്ക് നൽകണമെന്നുള്ള വിവാദമായ നിയമത്തെ തുടർന്നുണ്ടായ കലാപമാണ് ഷെയ്ഖ് ഹസീനയുടെ രാജിയിലേക്ക് നയിച്ചത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. നമ്മുടെ പോയിന്റ് ജനകീയ കലാപത്തെ തുടർന്ന് രാജിവെച്ച ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ആരാണെന്നാണ്. ആരാണ്? ഷെയ്ഖ് ഹസീന. 2024 പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് നമ്മൾ അടുത്തായി ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം. 2024 പാരീസ് ഒളിമ്പിക്സിൽ പോൾ വാൾട്ടിൽ 6.25 മീറ്റർ ഉയരം താണ്ടി ലോക റെക്കോർഡിട്ട താരമാരാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. 2024 പാരീസ് ഒളിമ്പിക്സിൽ പോൾ വാൾട്ടിൽ 6.25 മീറ്റർ ഉയരം താണ്ടി ലോക റെക്കോർഡിട്ട താരമാണ് അർമാൻഡ് ഡുപ്ലന്റിസ്. അർമാൻഡ് ഡുപ്ലന്റിസ് ആണ് 2024 പാരീസ് ഒളിമ്പിക്സിൽ പോൾ വാൾട്ടിൽ 6.25 മീറ്റർ ഉയരം താണ്ടി ലോക റെക്കോർഡിട്ടത്. ഇദ്ദേഹത്തിന്റെ തുടർച്ചയായ രണ്ടാം ഒളിമ്പിക് സ്വർണമാണ് അർമാൻഡ് ഡുപ്ലന്റിസിന്റെ. അതുപോലെ അർമാൻഡ് ഡുപ്ലന്റിസ് പ്രതിനിധീകരിക്കുന്ന രാജ്യം ഏതാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ഏതാണ്? സ്വീഡൻ. സ്വീഡൻ ആണ് അർമാൻഡ് ഡുപ്ലന്റിസ് പ്രതിനിധീകരിക്കുന്നത്. നമ്മുടെ പോയിന്റ് 2024 പാരീസ് ഒളിമ്പിക്സിൽ പോൾ വാൾട്ടിൽ 6.25 മീറ്റർ ഉയരം താണ്ടി ലോക റെക്കോർഡിട്ട താരം ആരാണെന്നാണ്. ആരാണ്? അർമാൻഡ് ഡുപ്ലന്റിസ്. ഒരു നിയമനവുമായി ബന്ധപ്പെട്ട വസ്തുതയാണ് നമ്മൾ അടുത്തായി ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ചെയർമാനായി നിയമിതനാവുന്നത്. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ചെയർമാനായി നിയമിതനാവുന്ന ആരാണ്? Justice B Sudheendrakumar. Justice B Sudheendrakumar ആണ് സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ചെയർമാനായി നിയമിതനാവുന്നത്. ഹൈക്കോടതി നൽകിയ 3 വിരമിച്ച ജഡ്ജിമാരുടെ പട്ടികയിൽ നിന്നാണ് സംസ്ഥാന സർക്കാർ ഇദ്ദേഹത്തിന്റെ നിയമനം അംഗീകരിച്ചത്. ജസ്റ്റിസ് ബി സുധീന്ദ്രകുമാർ ആണ് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ചെയർമാനായി നിയമിതനാവുന്നത്. അടുത്തതായി നമ്മൾ പരിശോധിക്കുവാൻ പോകുന്നത് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച പ്രശസ്ത സാമൂഹിക പ്രവർത്തക. 2024 ഓഗസ്റ്റിൽ അന്തരിച്ച പ്രശസ്ത സാമൂഹിക പ്രവർത്തക ആരാണ്? ശോഭന റാനഡെ. ശോഭന റാനഡെയാണ് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച പ്രശസ്തയായ സാമൂഹിക പ്രവർത്തക. 2011 പത്മവിഭൂഷൺ ലഭിച്ചു. 2011 ശോഭന റാനഡെക്ക് പത്മവിഭൂഷൺ ലഭിക്കുന്നത്. 2011 സാമൂഹിക പ്രവർത്തനം മുൻനിർത്തിയാണ് 2011 ശോഭന റാനഡെക്ക് പത്മവിഭൂഷൺ ലഭിക്കുന്നത്. നമ്മുടെ പോയിന്റ് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച പ്രശസ്തയായ സാമൂഹിക പ്രവർത്തക ആരാണെന്നാണ്? ആരായിരുന്നു? ശോഭന റാനഡെ. അടുത്തതായി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് താരം ആരാണെന്നാണ്. 2024 ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് താരമാണ് ഗ്രഹാം തോർപ്പ്. ഗ്രഹാം തോർപ്പാണ് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് താരം. ഇദ്ദേഹവുമായി കൂട്ടിച്ചേർക്കാൻ പറ്റിയ മറ്റൊരു വസ്തുതയാണ് 2022 അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചായി ഇദ്ദേഹം നിയമിച്ചിരുന്നു. പക്ഷേ ആരോഗ്യ കാരണങ്ങളാൽ ഇദ്ദേഹത്തിന് സ്ഥാനമേൽക്കാൻ കഴിഞ്ഞിരുന്നില്ല. 2022 2022 അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചായി ഇദ്ദേഹത്തിനെ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിന് ആരോഗ്യ കാരണങ്ങളാൽ സ്ഥാനമേൽക്കാൻ കഴിഞ്ഞില്ല. നമ്മുടെ പോയിന്റ് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് താരം ആരാണെന്നാണ്? ആരാണ്? ഗ്രഹാം തോർപ്പ്. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന അടുത്ത വാർത്ത 2024 ഓഗസ്റ്റിൽ അന്തരിച്ച ഭൗതിക ശാസ്ത്രജ്ഞനും നോബൽ സമ്മാന ജേതാവുമായ വ്യക്തിയുടെ പേരാണ്. 2024 ഓഗസ്റ്റിൽ അന്തരിച്ച ഭൗതിക ശാസ്ത്രജ്ഞനും നൊബേൽ സമ്മാന ജേതാവുമായ വ്യക്തിയാണ് ആരാണ്? സംഗ് ദാവോ ലീ. സംഗ് ദാവോ ലീ ആണ് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച ഭൗതിക ശാസ്ത്രജ്ഞനും നൊബേൽ സമ്മാന ജേതാവുമായ വ്യക്തി. 1957 ഭൗതിക ശാസ്ത്രത്തിനുള്ള ഫിസിക്സിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് സംഗ് ദാവോലിക്കായിരുന്നു. 1957 1957 ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് സംഗ് ദാവോലിക്കായിരുന്നു. ഈ സമ്മാനം ഇദ്ദേഹത്തിന് ലഭിക്കുമ്പോൾ ഒരു 30 വയസ്സ് ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. 30-ാമത്തെ വയസ്സിലായിരുന്നു ഇദ്ദേഹം നൊബേൽ സമ്മാനം നേടിയത്. നൊബേൽ സമ്മാനം നേടുന്ന, ഫിസിക്സിന് നൊബേൽ സമ്മാനം നേടുന്ന രണ്ടാമത്തെ പ്രായം കുറഞ്ഞ വ്യക്തിയായിരുന്നു സംഗ് ദാവോലി. നമ്മുടെ പോയിന്റ് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച ഭൗതിക ശാസ്ത്രജ്ഞനും നൊബേൽ സമ്മാന ജേതാവുമായ വ്യക്തി ആരാണെന്നാണ്. ആരാണ്? സംഗ് ദാവോലി. സംഗ് ദാവോലി. വരാനിരിക്കുന്ന പ്രധാന PSC പരീക്ഷകളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിച്ചു നോക്കാം. 10th അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് assistant prison officer, village field assistant, LGS എന്നീ എക്സാമുകൾ. അതുപോലെ +2 അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് civil police officer, civil excise officer, fireman, beat forest officer എന്നീ എക്സാമുകൾ. അതുപോലെ ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് secretariat assistant, SI, excise inspector, teaching exams എന്നിവ. ഈ എല്ലാ എക്സാമുകളിലേക്കുമുള്ള പരിശീലനം Talent Academy ഓൺലൈനായും ഓഫ്ലൈനായും ആരംഭിച്ചു കഴിഞ്ഞു. ഈ എക്സാമുകൾ നിങ്ങളെ സഹായിക്കാൻ Talent Academy സിലബസിൽ അധിഷ്ഠിതമായി തയ്യാറാക്കിയ നിരവധി റാങ്ക് ഫയലുകൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. ഇന്നത്തെ ഈ സെഷനിൽ നമ്മൾ കവർ ചെയ്ത പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ ഒരിക്കൽ കൂടെ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ആദ്യം നമ്മൾ പഠിച്ചത് ഹിരോഷിമ ദിനം ആചരിച്ചത് എന്നാണെന്നാണ്. ഹിരോഷിമ ദിനം ആചരിച്ചത് ഓഗസ്റ്റ് 6-നാണ് നമ്മൾ പഠിച്ചു. ഹിരോഷിമ ദിനം ആചരിച്ചത് ഓഗസ്റ്റ് 6-നാണെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ പഠിച്ചത് ഏത് സാമൂഹിക പരിഷ്കർത്താവിന്റെ 115-ാം സമാധി വാർഷികമാണ് 2024 ഓഗസ്റ്റിൽ ആചരിച്ചത് എന്നാണ്. ആരാണ്? തൈക്കാടയ്യ. തൈക്കാടയ്യയുടെ സമാധി 115-ാം സമാധി വാർഷികമാണ് 2024 ഓഗസ്റ്റിൽ ആചരിച്ചത്. അതുപോലെ തന്നെ മണിപ്പൂർ സംഘർഷത്തെ തുടർന്നുണ്ടായ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ പരിശോധിക്കാൻ രൂപീകരിച്ച കമ്മിറ്റി ഏതാണെന്ന് നമ്മൾ കണ്ടു. ഏതാണ്? Geeta Mittal committee. Geeta Mittal committee. പിന്നീട് നമ്മൾ പഠിച്ചത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ശിലാലിഖിതങ്ങളിൽ പഠനം നടക്കുന്ന ക്ഷേത്രം ഏതാണെന്നാണ്. ക്ഷേത്രം ഏതായിരുന്നു? തളീശ്വരാർ ക്ഷേത്രം. തമിഴ്നാട്ടിലെ തളീശ്വരാർ ക്ഷേത്രമാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ശിലാലിഖിതങ്ങളിൽ പഠനം നടക്കുന്ന ആ ക്ഷേത്രം. അതുപോലെ ഫിജി സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ആരാണ്?
ദ്രൗപദി മുർമു ആണ് ഫിജി സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി. പിന്നീട് നമ്മൾ പഠിച്ചത് ലോകത്തിലെ ആദ്യ എക്കോ സിറ്റി നിലവിൽ വരുന്നത് എവിടെയെന്നായിരുന്നു. എവിടെയാണ്? നിയോം, സൗദി അറേബ്യയിലെ നിയോമിലാണ് the line എന്ന പേരുള്ള ലോകത്തിലെ ആദ്യത്തെ എക്കോ സിറ്റി നിലവിൽ വരുന്നത്. അതുപോലെ നമ്മൾ കണ്ടു ജനകീയ കലാപത്തെ തുടർന്ന് രാജിവെച്ച ബംഗ്ലാദേശ് പ്രധാനമന്ത്രി, ജനകീയ കലാപത്തെ തുടർന്ന് രാജിവെച്ച ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയുടെ പേര് നമ്മൾ പഠിച്ചു. ആരാണ്? ഷെയ്ഖ് ഹസീന. ഷെയ്ഖ് ഹസീനയാണ് ജനകീയ കലാപത്തെ തുടർന്ന് രാജിവെച്ച ബംഗ്ലാദേശ് പ്രധാനമന്ത്രി. അതിനുശേഷം നമ്മൾ പഠിച്ചത് 2024 പാരീസ് ഒളിമ്പിക്സിൽ പോൾ വാൾട്ടിൽ 6.25 മീറ്റർ ഉയരം താണ്ടി ലോക റെക്കോർഡിട്ട താരം ആരാണെന്നായിരുന്നു. ആരായിരുന്നു? അർമാൻ ഡുപ്ലന്റിസ്. അർമാൻ ഡുപ്ലന്റിസ് ആണ് 2024 പാരീസ് ഒളിമ്പിക്സിൽ പോൾ വാൾട്ടിൽ 6.25 മീറ്റർ ഉയരം താണ്ടി ലോക റെക്കോർഡിട്ട താരം. അതുപോലെ അതിനുശേഷം നമ്മൾ പഠിച്ചു സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് ആരാണെന്ന്. ആരാണ്? Justice B Sudhindrakumar. Justice B Sudhindrakumar. പിന്നീട് നമ്മൾ പഠിച്ചത് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച പ്രശസ്തയായ സാമൂഹിക പ്രവർത്തക ആരാണെന്നായിരുന്നു. ആരായിരുന്നു? ശോഭന റാനഡെ. ശോഭന റാനഡെയാണ് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച പ്രശസ്ത സാമൂഹിക പ്രവർത്തക. അതുപോലെ തന്നെ 2024 ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് താരം ആരാണെന്ന് നമ്മൾ കണ്ടിരുന്നു. ആരാണ്? Graham Thorpe. Graham തോർപ്പാണ് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് താരം. 2024 ഓഗസ്റ്റിൽ അന്തരിച്ച ഭൗതിക ശാസ്ത്രജ്ഞനും നൊബേൽ സമ്മാന ജേതാവുമായ ഒരു വ്യക്തിയുടെ പേര് നമ്മൾ പഠിച്ചത് ആരാണ്? സംഗ് ദാവോ ലീ. സംഗ് ദാവോ ലീ ആണ് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച ഭൗതിക ശാസ്ത്രജ്ഞനും നൊബേൽ സമ്മാന ജേതാവുമായ വ്യക്തി സംഗ് ദാവോ ലീ. പതിവ് പോലെ കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ ആകുന്നത് ആര്? പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ ആകുന്നത് ആര്? Option A Kodikunnil Suresh, option B KC Venugopal, option C Adhir Ranjan Chowdhury, option D ഇവരാരുമല്ല. രണ്ടാമത്തെ ചോദ്യം, ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റായി നിയമിതനാകുന്നത് ആര്? ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റായി നിയമിതനാകുന്നത് ആര്? Option A Inzamam ul Haq, option B Ramiz Raja, option C Mohsin Naqvi, option D Najam Sethi. അതുപോലെ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നമ്മളൊന്ന് ചർച്ച ചെയ്യുകയാണ്. ആദ്യത്തെ ചോദ്യം, സംസ്ഥാനത്തെ ആദ്യത്തെ മറൈൻ ഓഷ്യനേറിയം നിലയിൽ വരുന്നത് എവിടെയെന്നാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ മറൈൻ ഓഷ്യനേറിയം നിലയിൽ വരുന്നത് കൊല്ലത്താണ്. കൊല്ലത്താണ് സംസ്ഥാനത്തെ ആദ്യത്തെ മറൈൻ ഓഷ്യനേറിയം നിലവിൽ വരുന്നത്. രണ്ടാമത്തെ ചോദ്യം, Central Marine Fisheries Research Institute ഡയറക്ടറായി നിയമിതനായ വ്യക്തിയുടെ പേരാണ്. നമുക്ക് നോക്കാം. Option C Grinson George. Option C Grinson George ആണ് Central Marine Fisheries Research Institute ഡയറക്ടറായി നിയമിതനായ വ്യക്തി. ഇന്ന് പഠിച്ച ഭാഗങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.